അരീക്കര ശ്രീനാരായണ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ മകരചതയ മഹോത്സവം ആറാട്ടോടുകൂടി സമാപിച്ചു. മഹോത്സവത്തിന്റെ ഭാഗമായി വ്യാഴാഴ്ച വൈകിട്ട് നടന്ന കാവടി രഥഘോഷയാത്ര വർണ്ണാഭമായി.
ഉഴവൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം ശ്രീനാരായണ നഗറിൽ നിന്നുമാണ് കാവടി രഥഘോഷയാത്ര ആരംഭിച്ചത്. ആട്ടക്കവടി, കൊട്ടക്കവടി, ഗരുഡൻ പറവ, മയൂരനൃത്തം, ദേവനൃത്തം, രഥം, പഞ്ചവാദ്യം, ശിങ്കാരിമേളം, നാദസ്വരമേളം, തെയ്യക്കോലം, താലപ്പൊലികൾ എന്നിവ കാവടി രഥഘോഷയാത്രയ്ക്ക് അകമ്പടിയായി. കാവടി രഥഘോഷയാത്ര ക്ഷേത്രത്തിലെത്തിച്ചേർന്ന ശേഷം കാവടി വരവേൽപ്പ് നടന്നു. നൃത്തനൃത്യങ്ങളുമുണ്ടായിരുന്നു. ശേഷം പള്ളിവേട്ട, അത്താഴമൂട്ട് എന്നിവ നടന്നു. വിശേഷാൽ പൂജകൾക്ക് തന്ത്രി ഘടനാനന്ദ നാഥപാദ തീർത്ഥർ, പീതാംബരൻ ശാന്തികൾ, അജയ് ശാന്തികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. പരിപാടികൾക്ക് ശാഖാ ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ അനീഷ് പുല്ലുവേലിൽ, സി.ടി. രാജൻ രാമപുരം, സജീവ് വയല, കെ.വി. ഹരിദാസ്, രാജൻ വട്ടപ്പാറ, സാബു മൂലയിൽ, ഉഷ ഹരിദാസ്, ബിന്ദു പ്രവീൺ തുടങ്ങിയവർ നേതൃത്വം നൽകി. വെള്ളിയാഴ്ച ആറാട്ടോടുകൂടി മകരച്ചതയ മഹോത്സവം സമാപിച്ചു. ഗാനമേളയും നടന്നു. i4U news, Ettumanoor.